ഞങ്ങൾ ഇൻസെൻറ്റീവ് അല്ല മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇൻസെൻറ്റീവ് ഈ സമരത്തിൻ്റെ ഡിമാൻഡേ അല്ല, പകരം ഓണറേറിയമാണ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഞങ്ങൾ വളരെ നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ വെച്ചിട്ടുണ്ട്. ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞങ്ങൾ JP നദ്ദയ്ക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ ഈ സമരപ്പന്തൽ സന്ദർശിച്ച എല്ലാ വേളയിലും അവരോടും ഈ പ്രാവശ്യം ഈ ആവശ്യം നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ആശാ വർക്കർമാരുടെ ഭാഗത്തു നിന്നും വളരെ ശക്തമായി അവരുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാർലമെൻറ്റിൽ നടന്ന ചർച്ചയുടെയും ഇടപെടലിൻ്റെയും ഭാഗമായിട്ടാണ് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാം എന്നുള്ള ഒരു പ്രഖ്യാപനം പാർലമെൻറ്റിനകത്ത് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ JP നദ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇനിയും തീർച്ചയായിട്ടും ഇൻസെൻറ്റീവുകൾ വർദ്ധിപ്പിക്കണമെന്ന സമരവുമായിട്ടും ആവശ്യമായിട്ടും ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമാണ്. ഞങ്ങൾ ഈ 233 രൂപയ്ക്കാണ് ഈ ആശാ വർക്കർമാർ ഒരു ദിവസം പണിയെടുക്കുന്നത് എന്നുള്ളത് ഇന്ന് ലോകം എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ 233 രൂപ എന്നത് 7000 രൂപയുടെ ഡിവിഷനാണ്. 7000 രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത് 2023 ഡിസംബറിലാണ്, നിങ്ങൾ ഓർക്കണം. അതായത് 7000 ആക്കിയിട്ട് 1000 രൂപ, 6000-ൽ 1000 രൂപ വർധനവ് വരുന്നത് 2023 ഡിസംബറിലാണ്. അത് കഴിഞ്ഞ് വർഷം കഴിഞ്ഞല്ലോ, ഇത് 2024 മാർച്ചായില്ലേ, സോറി 25 മാർച്ചായി.
25.
ഇതിനിടയ്ക്കുള്ള ജീവിത സൂചിക നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാകും, ഗവൺമെൻറ് അംഗീകരിച്ചാണ് ഏതാണ്ട് 1350 രൂപയോളം ജീവിത നിലവാരത്തിൽ വർധനവുണ്ടായി, DA വർധനവ് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ 7000 രൂപയുടെ ഒരു സമീകരണം നടത്തുകയാണെങ്കിൽ, ജീവിത നിലവാര സൂചികയുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ എല്ലാ പിന്നെ പണിയെടുക്കുന്ന ആളുകൾക്കും അത് കിട്ടുന്നുണ്ട്. അതുപോലും സമീകരണം നടത്തുകയാണെങ്കിൽ 1350 രൂപയെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഈ 7000-നെങ്കിലും ഒരു ഉറപ്പുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതുപോലും ജീവിത നിലവാര സൂചിക അനുസരിച്ച് പോവുകയുള്ളൂ. ഒരു 1350 രൂപയെങ്കിലും വരണം. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം, ഇവർ നടത്തുന്ന ജോലി അവർക്ക് ഒരുപാട് ചിലവുള്ളതാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് കൂലി വേണം, ഓട്ടോ കൂലി വേണം, വെള്ളം കുടിക്കണം, അതുപോലുള്ള യാത്രാ ചെലവുകളുണ്ട് അവർക്ക്.
Phone charge, auto charge.
phone charge ചെയ്യണം, ചില ആളുകൾക്ക് പിന്നെ സ്കൂട്ടറുകളുണ്ട്, അതിന് പെട്രോൾ അടിക്കണം തുടങ്ങിയ ചെലവുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഈ 233 രൂപയുടെ ഒരു 40 മുതൽ 50% വരെ അവരുടെ ജോലിക്ക് വേണ്ടി ചിലവാകുന്നുണ്ട്. അതായത് ഗവൺമെൻറ്റിന് വേണ്ടി ജോലി ചെയ്യുന്ന ചെലവുകളാണ്. അപ്പോൾ ആ ചെലവുകൾ കൂടി കൂട്ടുകയാണെങ്കിൽ ഈ 233 എന്നത് എത്ര താഴ്ന്നു പോയി എന്നത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഒരു 100 രൂപ കൂടി ഈ 233-ൽ ഒരു 100 രൂപ കൂടി കൂട്ടി ഇപ്പോൾ പ്രഖ്യാപിക്കൂ, ബാക്കി നിങ്ങൾ പിന്നെ പ്രഖ്യാപിക്കുന്നു. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എത്രമാത്രം വിട്ടുവീഴ്ച ചെയ്തിട്ടാണെന്ന് നോക്കണം. അതായത് 3000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു 100 രൂപയാണ് കൂട്ടുന്നത്. അപ്പോൾ ദിവസം 100 രൂപ കൂടി കൂട്ടാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്രമാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഈ സമരം ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് സർക്കാർ, മുഖ്യമന്ത്രി പ്രത്യേകിച്ചും പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേൾക്കുന്നു?
മുഖ്യമന്ത്രി ഇപ്പോൾ പക്ഷേ ന്യൂനപക്ഷ സമരമാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണല്ലോ ചെയ്തത്. അതിനൊരു മറുപടിയാണോ ഈ 12-ാം തീയതി ആശമാർ വരുന്ന ഫാമിലിയായിട്ട് വരുന്നതെന്ന് പറയുന്നത്?
അദ്ദേഹം എന്താണ് അങ്ങനെ പറയുന്നത് മനസ്സിലായില്ല. നേരത്തെയും ഇത് ചെറിയൊരു പക്ഷമാണ് എന്നുള്ള അഭിപ്രായം മറ്റ് മന്ത്രിമാരും ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അപ്പോഴൊക്കെ ഓരോരോ പ്രാവശ്യവും ഇത് അങ്ങനെയല്ല എന്ന് കാണിക്കാൻ ഞങ്ങൾ കേരളത്തിലെ ആശാവർക്കർമാരെ മുഴുവൻ അതിൻ്റെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളുടെ സാമ്പത്തിക പരാധീനതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്ന വലിയൊരു വിഭാഗത്തെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 8000-ത്തോളം ആശാവർക്കർമാർ പങ്കെടുത്ത ഒരു സമരമായിരുന്നു കഴിഞ്ഞ ആശാവർക്കർമാരുടെ മഹാസംഗമം എന്ന് പറഞ്ഞത് നമ്മൾ നടത്തിയത്. എല്ലാവർക്കും അറിയാവുന്ന, മാധ്യമങ്ങൾക്കറിയാവുന്നതാണ്. അത്രയ്ക്കേ പറ്റുള്ളൂ. 26,000 ആശാവർക്കർമാരിൽ 8000-ത്തോളം ആശാവർക്കർമാരെ ഈ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ അണിനിരത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിൻബലം എത്ര ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കൂ. ഏതൊക്കെ സമരം, ഏത് യൂണിയൻകാരാണ് അങ്ങനെ സമരം നടത്തിയിട്ടുള്ളത്?
60 ദിവസം വന്നു പോകുന്നു.
ഇവിടെ CITUവിൻ്റെയും ഒക്കെ സമരം നടത്താറുണ്ടല്ലോ. എത്ര പേരുണ്ടായിരുന്നു? ഈ കഴിഞ്ഞ ജനുവരി 20-ാം തീയതി ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ CITU നടത്തിയ ഒരു സമരമുണ്ട്.
കഴിഞ്ഞ
അതിൻ്റെ പ്രധാനപ്പെട്ട ഡിമാൻഡ് 15,000 രൂപ ഓണറേറിയം പ്രഖ്യാപിക്കണം എന്നതായിരുന്നു.
250 പേരാണ്.
ആ സമരത്തിൽ 250ഓളം പേരാ ഉണ്ടായിരുന്നു. 250 പേർ. സംസ്ഥാന തലത്തിലുള്ള വലിയ സംഘടന എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതാണ്ട് 90% ആളുകളും അതിലാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആ സംഘടന നടത്തിയിരിക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചിൽ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അന്ന് അവർ സംസ്ഥാന സർക്കാരിനോട് മുമ്പോട്ട് വെച്ചത് 15,000 രൂപ എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾ കണ്ടുവാണ് അതിൻ്റെ കാര്യങ്ങൾ.
വലിപ്പത്തിലല്ല കാര്യം.
അപ്പം അത് ഒരു സംഘടനയ്ക്കും അങ്ങനെയൊന്നും പറ്റില്ല. ഈ സംഘടനയുടെ അടുത്ത് കണ്ടിട്ട്
തന്നെയല്ല, 60 ദിവസത്തെ വന്നു പോകുന്നു.
മാത്രമല്ല, ഡിമാൻഡിനല്ലേ പ്രധാനം, ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല. ഈ ഡിമാൻഡ് അതിൻ്റെ ന്യായയുക്തത ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യത്തെ ചർച്ചയിൽ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്, ഈ ഡിമാൻഡുകളോട് ഞാൻ പൂർണ്ണമായിട്ട് 100% യോജിക്കുന്നു, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടേണ്ടത് ആണ് എന്നാണ് അദ്ദേഹം അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും പറഞ്ഞത് അതാണ്. ഇന്നിപ്പോൾ ഈ ഡിമാൻഡ് ആശാവർക്കർമാരുടെ മാത്രം ഡിമാൻഡല്ല, ഈ പൊതു സമൂഹത്തിൻ്റെ ഡിമാൻഡായി മാറിയിരിക്കും. ഇവർക്ക് ഇതെങ്കിലും കിട്ടണം. ഒരു ദിവസം ഈ 233 രൂപ എന്നത് അല്പം കൂട്ടിക്കിട്ടേണ്ടത് ആവശ്യത്തോട് അലിവും കരുണയും കരുതലുമുള്ള ഒരു പൊതുസമൂഹമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അവരത് ആഗ്രഹിക്കുന്നു. അതിനോട് ഈ ഗവൺമെൻറ് എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.